ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നോജിൻ എന്നാണ്. ഓക്കെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു ബൈബിൾ വചനമാണ്. ബൈബിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയായിരിക്കും, വചനം എന്ന് പറഞ്ഞാൽ നമുക്കറിയായിരിക്കും, ഈശോമിശിഹ തന്നെയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വെളിപാട് പുസ്തകം എന്ന് പറയുന്നത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപാടായിട്ട് കിട്ടിയതാണ്, ഈശോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് 19-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഒരു വിവാഹ വിരുന്നിനെക്കുറിച്ചാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അതിന് മുമ്പിലത്തെ ഹെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൽ വിജയഗീതം എന്നാണ്. അപ്പോൾ ഈ വിജയഗീതം എന്ന് പറയുമ്പം സാത്താനെതിരെയുള്ള വിജയത്തിൻ്റെ കാര്യങ്ങളായിരിക്കാം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് ആ വിവാഹ വിരുന്നിനെ കുറിച്ചൊന്ന് കേട്ടു നോക്കാം. വിവാഹ വിരുന്ന്. സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിൻ്റെ ദാസരും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയ ജനക്കൂട്ടത്തിൻ്റെ പെരുവെള്ളത്തിൻ്റേതും ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റേതും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ, സർവശക്തനും നമ്മുടെ കർത്താവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആഹ്ലാദിക്കാം, ആഹ്ലാദിച്ച് ആർപ്പ് വിളിക്കാം, അവിടത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു, അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞു. അപ്പം കുഞ്ഞാട് എന്ന് പറയുമ്പോൾ അതിനകത്ത് സൂചിപ്പിച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബൈബിൾ വചനം എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കുഞ്ഞാടെന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ സൂചിപ്പിക്കുന്നത് ഈശോയെ തന്നെയാണ്. യേശുവിനെയാണ് സൂചിപ്പിക്കുന്നത് കുഞ്ഞാടായിട്ട്. അപ്പം കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം ഈശോ ആദ്യത്തെ വരവിൽ, പുതിയ നിയമത്തിലെ ആദ്യത്തെ വരവിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ പിതാവിൻ്റെയും മകനായിട്ട് ജനിച്ചു. ഇനി ആ പീഡകൾ സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റു. അതാണ് ഈശോയുടെ ഫസ്റ്റ് വരവിൽ. അതിൻ്റെ സൂചകമായിട്ടാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ നമ്മൾ നോക്കുന്നത്. അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ രണ്ടാമത് വരുന്നതിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലുകൾ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഈശോ രണ്ടാമത് വരും. ഈശോ രണ്ടാമത് വന്ന് അത് സഭയെയാണോ അതോ യഥാർത്ഥത്തിൽ അങ്ങനെ നടക്കുന്നതാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ കുഞ്ഞാടിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പം അത് ഈശോയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് അവിടെ സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പിതാവിനെല്ലാം അറിയാം. പിതാവായ ദൈവം എല്ലാം കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ആ കണക്കൂട്ടലുകൾ ഒരിക്കലും തെറ്റത്തില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
പിന്നെ 1000 വർഷത്തെ ഭരണം എന്നുള്ള സുവിശേഷമൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ കാണാൻ പറ്റുന്നതാണ്. എന്തായാലും ദൈവത്തിന് സ്തുതി, ദൈവത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.